മെട്രോ യാർഡ് ബാക്കിൽ കാണാൻ പറ്റും നമുക്ക്. മെട്രോ സ്റ്റേഷനാണ്. മുട്ടം മെട്രോ സ്റ്റേഷനോട് ചേർന്നിട്ടുള്ള ആനർട്ടിൻ്റെ EV charging സ്റ്റേഷനിലാണ്. എൻ്റെ വണ്ടിയാണ് ഇപ്പുറത്ത് കിടക്കുന്നത്. ഞാൻ വണ്ടി കാണിച്ചു തരാം. ഇവിടെ ഉള്ള ഒരു പ്രത്യേകത എന്ന് പറയുന്നത് മറ്റ് പല കമേഴ്ഷ്യൽ ചാർജിങ് സ്റ്റേഷനുകളും, പ്രത്യേകിച്ച് അതർ പോപ്പുലർ ബ്രാൻഡേഴ്സ്, അവരെല്ലാവരും തന്നെ 60 ഈ DC charging മാത്രമേ സപ്പോർട്ട് ചെയ്യുള്ളൂ. എന്നെ സംബന്ധിച്ച് ഞാൻ കോമറ്റ് വണ്ടിയാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് അതിനകത്ത് AC type 2 charging ആണ് വേണ്ടത്. എല്ലാ കമേഴ്ഷ്യൽ ചാർജ് സെറ്റപ്പുകാരും ടാറ്റയുടെ ആയാലും ശരി, അവരെല്ലാവരും തന്നെ DC മാത്രമേ തരുന്നുള്ളൂ. കാരണം DC ആണ് അവർക്ക് ലാഭം. കാരണം DC ഒരു മണിക്കൂർ കൊണ്ട് ചാർജ് ചെയ്യും, ആൾ സ്ഥലം വിടും, അപ്പോൾ അവർക്ക് കിട്ടുന്ന പൈസ കിട്ടുകയും ചെയ്യും. മറിച്ച് AC ചാർജറാണെങ്കിൽ അതൊരു 3 മണിക്കൂറെങ്കിലും എടുക്കും ഒന്ന് ഫുൾ ചാർജ് ആവാൻ. അപ്പോൾ ഒരു 3 മണിക്കൂർ നേരം വണ്ടി നിൽക്കുമ്പോൾ അപ്പോഴത്തെ ലാഭം കിട്ടില്ല, അതിനുള്ള റിട്ടേൺ കിട്ടണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാ കമേഴ്ഷ്യൽ ഈ EC charge പ്രൊവൈഡേഴ്സും പ്രൊവൈഡ് ചെയ്യുന്നത് DC ടൈപ്പാണ്. AC വളരെ അപൂർവമായിട്ടേ കിട്ടുകയുള്ളൂ. പല വണ്ടികൾക്കും AC ആവശ്യമാണ്. ഒരുപാട് വണ്ടികൾക്ക് AC charging അനിവാര്യവുമാണ്. ഇപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ ഉപയോഗിക്കുന്ന വണ്ടി കോമറ്റാണ്. ഞാനതിൻ്റെ ചിത്രം കാണിക്കാൻ പറ്റുമോ നോക്കാം. ഓക്കെ, എൻ്റെ വണ്ടി എന്ന് പറയുന്നത് കോമറ്റാണ്. കോമറ്റിനെ സംബന്ധിച്ച് AC type 2 charging ആണ് വേണ്ടത്. ഇത് എറണാകുളം ധാരാളം EV charging station ഉണ്ടെങ്കിലും ഈ AC type 2 ചാർജിങ്ങുകൾ അപൂർവം ചില സ്റ്റേഷനുകളാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു സ്റ്റേഷൻ ഞാനിങ്ങനെ ഒരുപാട് അന്വേഷിക്കേണ്ടി വന്നിട്ടുണ്ട്. എവിടെയുണ്ട്, എവിടെയുണ്ട്, എവിടെയാണ് EC charging കിട്ടാന്ന് അന്വേഷിച്ച് ഒരുപാട് നടന്നിട്ടാണ് അവസാനം എനിക്കിത് കണ്ടെത്താൻ സാധിച്ചത്. ഇവിടെ കണ്ടില്ലേ, ഒരു AC type 2 charging ഉണ്ട്. അതുപോലെ തന്നെ DC പിന്നെ എല്ലായിടത്തും കിട്ടും. എന്നാൽ ഇവിടെയുണ്ട് 2 DC unit ഉണ്ട്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും, 2 DC യൂണിറ്റാണ് ഇവിടെ ഉള്ളത്. ഒരു DC unit CCS2 സീരീസിലെ 30 kVയുടെ ഒരു യൂണിറ്റ്, അതുപോലെ DC 2 30 kVയുടെ രണ്ടാമത്തെ യൂണിറ്റ്. അങ്ങനെ 2 DC unit ഉണ്ട് ഇവിടെ. രണ്ടല്ല, തൊട്ടപ്പുറത്ത് സെക്കൻഡ് യൂണിറ്റും ഉണ്ട്. അതായത് പിന്നെ തൊട്ടപ്പുറത്തുണ്ട്. ഇവിടെ DCയുടെ ഇത് രണ്ടുള്ള മെഷീനാണ്. ഇവിടെ DC ഉണ്ട്, 30 kVയുടെ ഒരു DC ഉണ്ട്. ഒരു DC കാണാൻ സാധിക്കുന്നുണ്ട്. DC ചാർജറുണ്ട്, 30 kVയുടെ ഒരു DC ചാർജറുണ്ട്. ഇവിടെ രണ്ടുമുണ്ട്. അതായത് ഈ മെഷീനിൽ രണ്ടുണ്ട്, ടൈപ്പ് 2 ഉണ്ട്, DC ഉണ്ട്. DC 30 kVയുടെ തന്നെ DC ഉണ്ട്, ടൈപ്പ് 2 ഉണ്ട്. അതായത് 22 kVയുടെ ടൈപ്പ് 2 ചാർജിങ് സ്റ്റേഷൻ ഇവിടെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യം എല്ലാതരം വണ്ടികൾക്കും ഇവിടെ വന്ന് ചാർജ്, അതായത് AC വേണ്ടവർക്ക് AC type 2 charging, അത് 7.4 kV വേണ്ടവർക്ക് അതും കിട്ടും. അതല്ല നിങ്ങൾക്ക് 7.4 kV അല്ല, നിങ്ങൾക്ക് 22 kVയുടെ AC type 2 charging ആണെങ്കിൽ അതും നമുക്ക് ഇവിടെ വന്നാൽ കിട്ടാൻ സാധിക്കും. അതാണ് ഈ ഒരു മുട്ടം യാർഡിൻ്റെ പ്രത്യേകത. അതായത് DC charging കിട്ടുന്നുണ്ട്. DC ചാർജിങ്ങിൻ്റെ 4 പ്ലഗുകളുണ്ട്. കൂടാതെ AC ചാർജിൻ്റെ 2 പ്ലഗുകളുണ്ട് AC type 2-ൻ്റെ. AC type 2-ൽ ഒരു ടൈപ്പ് 2 ഞാൻ നേരത്തെ പറഞ്ഞ 7.4ഉം ഒരു ടൈപ്പ് 2 22 kVയുടെ 2 പ്ലഗുകളുണ്ട്. അപ്പോൾ നമ്മൾ എമർജൻസി സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് ഏത് വണ്ടി വന്നാലും, ഇപ്പോൾ AC charging ഉള്ള വണ്ടി വന്നാലും ശരി, DC charging ആവശ്യമുള്ള വണ്ടി വന്നാലും ശരി, നമുക്ക് വളരെ എളുപ്പത്തിൽ ഇവിടുന്ന് ചാർജ് ചെയ്ത് പോകാൻ സാധിക്കും. ഇത് കൂടാതെ ഞാൻ കാണിക്കാം, ഇവിടെ നമുക്ക് 3 സോക്കറ്റുകളുണ്ട്. ഭാരത് AC type 3.3 kVയുടെ 3 സോക്കറ്റുകളുണ്ട്. 1, 2, 3 socket. അതിനകത്ത് നമുക്ക് ഭാരത് AC അതാണ് പ്ലഗ്, അതിൽ ഉപയോഗിക്കുന്ന പ്ലഗുകൾ. ഭാരത് AC 1 ടൈപ്പാണ്. അതായത് ഈ തരത്തിലുള്ള പ്ലഗുകളാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ നമ്മൾ ചില കാറുകളിലൊക്കെ ഈ ടൈപ്പ് പ്ലഗുകളാണുള്ളത്. എന്നാൽ പക്ഷേ ഇവിടെ ഒരെണ്ണം എന്ന് വെച്ചാൽ ഇതിൽ നിന്നും സാധാരണ പ്ലഗിലേക്കുള്ള ഒരു അഡാപ്റ്റർ കൊടുത്തിട്ടുണ്ട്. കൺവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവരൊരു അഡാപ്റ്റർ വെച്ച് കൺവേർട്ട് ചെയ്യുന്നത്. അതായത് സാധാരണ നമ്മുടെ കിട്ടുന്ന വീടുകളിലൊക്കെ ഉപയോഗിക്കുന്ന ടൈപ്പുള്ള 15 ആമ്പിൻ്റെ ഒരു സ്വിച്ച്, ഒരു എന്താ പറയുക, പ്ലഗ് പോയിന്റ് അവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു സോക്കറ്റ് സിയിൽ നിന്ന് അവർ കേബിള് കണക്ട് ചെയ്ത് 15 ആമ്പിൻ്റെ സോക്കറ്റ് ഉണ്ട്. അത് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് സാധാരണ നിങ്ങളുടെ ചാർജർ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി കാർ കൊണ്ട് ഇപ്പോൾ ഇവിടെ കാറാണ് ചാർജ് ചെയ്തിരിക്കുന്നത്. കാർ വേണമെങ്കിൽ കാറ് ചാർജ് ചെയ്യാം. അതുപോലെ തന്നെ ഇപ്പോൾ നിങ്ങൾക്കല്ല കാറല്ല, നിങ്ങൾക്കത് നിങ്ങളുടെ സ്കൂട്ടറോ ബൈക്കോ, I mean ഉദാഹരണമായിട്ട് ഇപ്പോൾ എന്താ പറയുക, ഓല അതുപോലുള്ള ഇലക്ട്രിക് സ്കൂട്ടറുകളൊക്കെ നമുക്ക് 15 ആമ്പിൻ്റെ സ്വിച്ചില്ല നമുക്ക് കുത്താൻ പറ്റില്ല. അപ്പോൾ അതുപോലുള്ള 15 ആമ്പിൻ്റെ സ്വിച്ച് പറ്റും. ഈ സ്വിച്ച് എന്ന് പറയുന്നത് അതായത് ബിസിനസ് സ്വിച്ചാണിത്, കമേഴ്ഷ്യൽ സ്വിച്ചുകളാണ് ഇത്. എന്ന് വെച്ചാൽ ഇത് 16 ആമ്പിയർ ആണ്. പക്ഷേ ഇതാണ് ഭാരത് AC 1 എന്ന് പറഞ്ഞ ഒരു സ്റ്റാൻഡേർഡൈസിൽപ്പെട്ട സ്വിച്ചുകൾ. ഇങ്ങനത്തെ സ്വിച്ചുകൾ പല വണ്ടികൾക്ക് ഈ ടൈപ്പ് സ്വിച്ച്, ടാറ്റയുടെയൊക്കെ ചില വണ്ടികൾക്ക് ഈ ടൈപ്പ് സ്വിച്ചുകളാണുള്ളതെന്ന് ആണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് 3 സോക്കറ്റ് ഉണ്ട്. അല്ല, നിങ്ങൾ സാധാരണ നേരത്തെ പറഞ്ഞ പോലെ 15 ആമ്പിൻ്റെ സ്വിച്ച് ആണെന്നുണ്ടെങ്കിൽ അതിന് പറ്റുന്ന ഒരു സോക്കറ്റ് ഇവിടെ ഉണ്ടാവും. അത് ആ സോക്കറ്റിന് നിങ്ങൾക്ക് നിങ്ങളുടെ അവർ തന്നിട്ടുള്ള ചാർജർ ഉപയോഗിച്ചുകൊണ്ട് ഈ വണ്ടി അങ്ങനെ ചാർജ് ചെയ്ത് നമുക്കിങ്ങനെ ചാർജ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ ഒരു വിധത്തിലുള്ള എല്ലാവരുടെ ആവശ്യങ്ങളും നിറവേറ്റാൻ സൗകര്യമുള്ള ഒരു ചാർജിങ് സ്റ്റേഷനാണ് മുട്ടത്തുള്ള ഈ ഒരു Charging Station. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഒത്തിരി സ്പേഷ്യസ് ആണ്. നല്ലോണം 3, 1, 1, 4, നാലഞ്ച് വണ്ടികൾക്ക് സുഖമായിട്ട് പാർക്ക് ചെയ്യാം. നാലഞ്ച് വണ്ടികൾ എപ്പോൾ വന്നാലും നമുക്ക് സ്പേസ് ഇല്ലാത്ത പ്രശ്നം വരാൻ പോകുന്നില്ല. നാലഞ്ച് വണ്ടികൾ സുഖമായിട്ട് ചാർജ് ചെയ്യാൻ പറ്റും. അങ്ങനെ സൗകര്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആളുകൾക്ക് എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഇവിടെ വന്ന് ചാർജ് ചെയ്യാം. അതായത് കളമശ്ശേരിക്കും ആലുവയ്ക്കും ഇടയ്ക്ക് മുട്ടം എന്ന് പറഞ്ഞ മെട്രോ യാർഡുണ്ട്, മെട്രോ സ്റ്റേഷൻ ഉണ്ട്. അതിൻ്റെ പുറകിലാണ് ഈ Charging Station ഉള്ളതെന്ന് അർത്ഥം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു Charging Station ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഉപയോഗിച്ച് നിങ്ങൾക്ക് ഇവിടെ വന്ന് ചാർജ് ചെയ്യാവുന്നതാണെന്ന് അർത്ഥം. ഓക്കെ, ഞാനത് പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ പുതിയ വണ്ടി എടുത്ത ശേഷം ഒരുപാട് പ്രയാസപ്പെട്ടു എവിടേക്കാണ് Charging Station. കാരണം കൃത്യമായ വിവരങ്ങളെല്ലാം നമുക്ക് നെറ്റിൽ കിട്ടുന്നത്, പല ആപ്പുകളും തെറ്റായ വിവരങ്ങളാണ് കിട്ടുന്നത്. അപ്പോൾ അങ്ങനെ സ്വന്തമായി അന്വേഷിച്ച് കണ്ടെത്തിയ ഒരു സ്റ്റേഷനിൽ ഒന്നാണിത്. ഇനി ഇതുപോലുള്ള വേറെ വേറെ സ്റ്റേഷനിലും കണ്ടെത്തുന്ന മുറയ്ക്ക് തീർച്ചയായിട്ടും ലൈവായിട്ട് ഇടുന്നതായിരിക്കും. Okay, thank you, thank you very much.